Good morning, welcome back to my channel. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ നമ്മുടെ പോസ്റ്റ് ഓഫീസ് കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നെന്ന്. പോസ്റ്റ് ഓഫീസിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് മനാമയിൽ ബാബൽ ബഹ്റൈനിലാണ്. ഇവിടെ നമ്മൾ അകത്തേക്ക് കയറുന്നതിന് മുമ്പ് പുറത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് വീഡിയോ എടുത്തിരുന്നു. കാരണം ഈ ഒരു ടവറും കാര്യങ്ങളും മരവും ഒക്കെ ആയിട്ട് നല്ലൊരു ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റും കൂടെ ആയപ്പോഴത്തേക്കും നല്ലൊരു രസമാണ് കേട്ടോ അവിടെ പോയി നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ആ അകത്തേക്ക് കയറാനുള്ള എൻട്രി. അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് പഴയ കാലത്തെ കഥകളും ചരിത്രങ്ങളും ഫോട്ടോസും ഒക്കെ വെച്ചിട്ടുണ്ട്. ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടം ഉണ്ടല്ലോ, ആ സമയത്തെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം താഴെ എഴുതിയിട്ടുണ്ട്. ഞങ്ങളവിടെ വീഡിയോ എടുത്ത സമയത്ത് തന്നെ കുറച്ച് ജേർണലിസ്റ്റൊക്കെ വന്നിട്ട് ഈ ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്യുന്നത് കണ്ടു. അപ്പോൾ നമ്മളിപ്പോൾ പോസ്റ്റ് ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട്. അകത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇതിവിടുത്തെ പഴയ പോസ്റ്റ് ഓഫീസാണ്. ഇപ്പോൾ പോസ്റ്റൽ വർക്കൊക്കെ നടക്കുന്നത് വേറൊരു സെക്ഷനിലാണ്. നമ്മൾ അവിടേക്ക് പോകാനായിട്ട് പറ്റത്തില്ല, അവിടെ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റത്തില്ല. ഇതിപ്പോൾ ഉള്ളൊരു മ്യൂസിയമായിട്ട് അവർ നിർത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പോസ്റ്റർ കണ്ടോ, അതിൽ ഓരോ രാജ്യങ്ങളുടെ പേര് ഓരോ നമ്പറിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ ഇന്ത്യയുടെ നമ്പർ വന്നിട്ട് എവിടെ ഇത് കണ്ടോ, അത് ആൽഫബറ്റിക് ഓർഡറിലാണ് ചെയ്തിരിക്കുന്നത്. 30 ആണ് കണ്ടോ. നമ്മുടെ ഇന്ത്യയുടെ നമ്പർ വന്നിരിക്കുന്നത് 30ആണ്. അപ്പോൾ ഈ ലൈനായിട്ട് ഇങ്ങനെ കാണിച്ചിരിക്കുന്നുണ്ടോ, ഓരോ ലൈൻ ഇങ്ങനെ 1 2 3, അത് ഓരോ രാജ്യത്തിൻ്റെ നമ്പറാണ്. അപ്പോൾ 30 വരുമ്പോഴത്തേക്കും അവിടെ ഇങ്ങനെ താഴെയായിട്ട് ഓരോ പുറത്തേക്ക് ഇങ്ങനെ വലിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഓരോ പിടിയുണ്ട്. ആ പിടിയിൽ നമ്മൾ ഇങ്ങനെ 30-ൽ പിടിച്ച് താഴോട്ട് പുറത്തേക്ക് ഇങ്ങനെ വലിക്കുമ്പോഴത്തേക്കും നമ്മുടെ രാജ്യത്തെ കംപ്ലീറ്റ് സ്റ്റാമ്പുകളൊക്കെ അവിടെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഓരോ രാജ്യത്തിൻ്റെയും ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ഏത് രാജ്യത്തിൻ്റെ സ്റ്റാമ്പ് കളക്ഷൻ കാണണമെന്നുണ്ടെങ്കിലും കാണാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല രസമുണ്ടല്ലേ ഈ ഒരു അറേഞ്ച്മെൻറ്റ് കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും പുറത്തുനിന്ന് നോക്കുമ്പോഴത്തേക്ക് ഒരു ഭിത്തി പോലെ വാള് പോലെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ തോന്നത്തുള്ളൂ. പക്ഷേ അതിനകത്ത് ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത് കാണുമ്പോഴത്തേക്ക് നല്ല രസമുണ്ടല്ലേ. മറ്റു രാജ്യങ്ങളിലൊക്കെ സ്റ്റാമ്പൊക്കെ കണ്ടാൽ നമുക്ക് വലുതായിട്ടൊന്നും മനസ്സിലാവത്തില്ലെങ്കിലും നമ്മുടെ ഇന്ത്യയുടെ കാണുമ്പോഴത്തേക്ക് അറിയാം കഥകളിയുടെ രൂപങ്ങളും അങ്ങനെ നമ്മുടെ കലാരൂപങ്ങളൊക്കെ ഉള്ള സ്റ്റാമ്പുകളൊക്കെ ഉണ്ട്. ദാ ഇത് കണ്ടോ, കഥകളി, ഭരതനാട്യം ഒക്കെ വെച്ചിട്ടുള്ള സ്റ്റാമ്പുകളൊക്കെ ഉണ്ട്. കുറച്ചൊക്കെ നമ്മൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള സ്റ്റാമ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വേറൊരു സെക്ഷനിൽ പണ്ട് കാലത്തെ പോസ്റ്റൽ സമയത്ത് പോസ്റ്റ് ഓഫീസിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അതായത് ഈ സ്റ്റാമ്പ് അടിക്കാനുള്ള കാര്യങ്ങൾ, അതുപോലെ മണി ഓർഡറൊക്കെ അയക്കുക, പിന്നെ നമ്മളോരോ സാധനങ്ങളൊക്കെ അയക്കുമ്പോഴത്തേക്ക് അതിൻ്റെ വെയിറ്റൊക്കെ നോക്കിയിട്ടൊക്കെ അയക്കുന്ന മെഷർമെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പണ്ടത്തെ ഈ എന്താ പറയുക ടൈപ്പിംഗ് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പഴയ കാഴ്ചകളിങ്ങനെ കാണാൻ വേണ്ടിയിട്ട് കുറേ ഉണ്ട്. പിന്നെ മേളിലായിട്ട് ഇത് നമ്മുടെ അളവൊക്കെ തൂക്കം നോക്കുന്ന കട്ടകളുണ്ടല്ലോ പണ്ടത്തെ, ഇങ്ങനെ ഓരോന്നൊക്കെ അയക്കാൻ നേരത്തെ നമ്മൾ വെയിറ്റ് നോക്കത്തില്ലേ, ആ ഒരു സംഭവം കേട്ടോ. അത് ഞാൻ നമ്മുടെ പോസ്റ്റ് ഓഫീസിലും കണ്ടിട്ടുണ്ട്. നമ്മുടെ ചെറുപ്പത്തിലൊക്കെ പോസ്റ്റ് ഓഫീസൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു സമയമുണ്ടല്ലോ. ഈ വാട്സപ്പൊക്കെ വരുന്നതിന് മുമ്പ് നമ്മൾ പോസ്റ്റലൊക്കെ ആയിരുന്നു. ഞാനാണെങ്കിൽ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ എല്ലാ ദിവസവും കത്തെഴുതുമായിരുന്നു. സുരേഷ് ചേട്ടൻ ആ സമയത്ത് ദുബായിലായിരുന്നതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും കത്തെഴുതിയിട്ട് സൂക്ഷിച്ച് വെച്ചിട്ട് ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് ഒന്നിച്ച് അയച്ചു കൊടുക്കുമായിരുന്നു. ഓരോ ദിവസത്തെ വിശേഷങ്ങൾ അങ്ങനെ എഴുതി അയക്കുമായിരുന്നു. ആ സമയത്തൊക്കെ നമുക്ക് പോസ്റ്റ് ഓഫീസുമായിട്ട് നല്ലൊരു കണക്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ വാട്സപ്പും അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യം ഇപ്പോൾ ആർക്കും ഇല്ലല്ലോ, ചുരുക്കമായിട്ട് മാത്രമല്ലേ ഉള്ളൂ. കത്തുകളൊക്കെ അയക്കുമോയെന്ന് തന്നെ അറിയത്തില്ല. മേളിലായിട്ട് ദേ ഇത് കണ്ട കുറേ എയർ മെയിൽസൊക്കെ ഇങ്ങനെ കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടേ. അതുപോലെ പിന്നെ ഒരു ഷിപ്പിൻ്റെ മോഡൽ കണ്ടില്ലേ, ബ്രിട്ടീഷ് ഇന്ത്യ എന്നും പറഞ്ഞിട്ട് ഒരു ഷിപ്പിൻ്റെ മോഡൽ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ലെറ്ററൊക്കെ കൊണ്ട് ഇട്ട് വെക്കുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, പോസ്റ്റ് ബോക്സ്. നമ്മുടെ നാട്ടിലിങ്ങനെയല്ലല്ലോ, ഒരു ഭിത്തിയിലൊക്കെ ഇങ്ങനെ പിടിപ്പിച്ചിരിക്കുന്നല്ലേ. ഇതൊരു സ്റ്റാൻഡിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഈ ഒരു മോഡൽ നാട്ടിലങ്ങനെ കണ്ടിട്ടില്ല, ഇവിടെയാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ ബാബൽ ബഹറിൻ്റെ അകത്തേക്ക് കയറി. ഇത് വന്നിട്ട് എൻട്രിയിൽ റൈറ്റ് സൈഡിലായിട്ടാണ് ഈ പോസ്റ്റ് ഓഫീസ് ഉള്ളത്. പിന്നെ നമ്മൾ അകത്ത് കയറി അകത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു. കാരണം ബാബൽ ബഹറിനിൽ എപ്പോഴും ഒരുപാട് കാഴ്ചകളുണ്ടല്ലോ. നല്ല ക്ലൈമറ്റുള്ള സമയത്ത് ബാബൽ ബഹറിനിലൂടെ ഇങ്ങനെ നടക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ പുകയ്ക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ ഒരു പ്രത്യേക ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൽ നടക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ സ്ഥിരമായിട്ട് ഈ ഒരു വഴിക്കാണ് പോകുന്നത് കേട്ടോ. ഇവിടുന്ന് അകത്തേക്ക് കയറി കുറച്ച് അങ്ങ് ചെല്ലുമ്പോഴത്തേക്കാണ് നമ്മുടെ അമ്പലമുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറേ സമയം നടന്ന് പഴയ കാലത്തെ കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ, ഈ ബഹ്റിൻ്റെ തന്നെ പഴയ കാലത്തെ കാഴ്ചകളൊക്കെ ഉണ്ട്. ഈ ഒരു വാക്കിംഗ് സ്റ്റിക്ക് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ ഈ ബഹ്റിനിൽ വന്നിട്ട് ഫസ്റ്റ് ടൈം നാട്ടിലേക്ക് പോയപ്പോൾ എൻ്റെ അപ്പൂപ്പൻ ഒരു വാക്കിംഗ് സ്റ്റിക്ക് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൂപ്പൻ ഇപ്പോൾ ഇല്ല, പക്ഷേ ആ ഒരു വടിയെടുത്ത് എൻ്റെ അമ്മ ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് കണ്ടപ്പോഴത്തേക്ക് ആ ഒരു ഓർമ്മയാണ് വന്നത്. പിന്നെ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കും ഇങ്ങനത്തെ കളറൊക്കെ ചെയ്ത കുറേ പാത്രങ്ങൾ, അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. ഓർണമെൻറ്റ്സ് കാര്യങ്ങൾ, ഇതൊക്കെ കാണാൻ നമുക്കൊരു പ്രത്യേകിച്ചും ലേഡീസിനൊക്കെ ഒരു പ്രത്യേക സന്തോഷമല്ലേ.
ബാബൽ ബഹറിൻ്റെ അകത്ത് ഇതുപോലത്തെ ഒരു ഷോപ്പിൽ നമ്മൾ നിന്നപ്പോഴത്തേക്ക് അവരിങ്ങനെ വന്നിട്ട് നമുക്ക് ആ ഒരു റോൾ ഓൺ പോലത്തെ സംഭവമാണ് കേട്ടോ, അത്തർ പോലത്തെ ആ ചെറിയ കുപ്പിയിൽ 3 ടൈപ്പ് കുപ്പിയുണ്ട്. അപ്പോൾ ഏത് കുപ്പിയിൽ വേണമെങ്കിലും നമുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് കയ്യിലൊന്ന് തേച്ചിട്ടുണ്ടല്ലോ, വൈകിട്ട് വരെ ആ ഒരു സ്മെല്ല് നിൽക്കായിരുന്നു, അത്ര നല്ലൊരു സ്മെല്ലായിരുന്നു. ഇത് വന്നിട്ട് ഒറിജിനൽ പേൾസാണ്. ഈ ഒരു പേൾ ഞാൻ അക്വാകൾച്ചർ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് പനങ്ങാട് ഫിഷറീസ് കോളേജിൽ പോയപ്പോഴത്തേക്ക് അവിടെ വെച്ച് കണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ആ ഒരു ഷെല്ലൊക്കെ എടുത്ത് അവർ കളക്ട് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറേ കാഴ്ചകളുണ്ട്. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് തീരത്തില്ല. അതുപോലെ ഓർണമെൻറ്റ്സിൻ്റെ ബോക്സ് കണ്ടില്ലേ, പല സൈസിലായിട്ടുള്ളത്, കുഞ്ഞത് തൊട്ട് വലിയ സൈസ് വരെയുള്ളത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പണ്ട് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കസേര ഇതൊക്കെ കണ്ടോ, നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്.
വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ലൈറ്റ് ഷോപ്പിൻ്റെ മാത്രമായിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഓർണമെൻറ്റ്സിൻ്റെ ആ ഒരു ബോക്സ് കണ്ടോ, നമുക്ക് പറ്റുന്ന സൈസിൽ ഉള്ളത് നമുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റും.
ഇനിയും ഒരുപാട് ബഹ്റൈൻ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ വീഡിയോ കണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവർക്കും thank you so much.